എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 പുതുവർഷഫലം എന്താണ് കാർത്തിക നക്ഷത്രത്തിൻ്റേത് എന്ന് നമുക്ക് നോക്കാം അല്ലേ? കാർത്തിക നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ചെറിയ പിരിമുറുക്കങ്ങൾ, ചെറിയ രോഗാവസ്ഥകൾ ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തലപൊക്കി വന്നിട്ട് നമ്മളെ ഇടയ്ക്കൊന്ന് വന്ന് തൊട്ട് വിളിച്ചിട്ട് അങ്ങ് മാറിപ്പൊക്കോളും. എന്നിരിക്കലും രോഗാവസ്ഥകളൊന്നും വെച്ചുകൊണ്ടിരുന്ന് തന്നെ മാറും എന്നൊന്നും വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ആവശ്യം വേണ്ടുന്ന വൈദ്യസഹായം തേടുക, അല്ലെങ്കിൽ നമ്മളത് കുറയുന്നതിന് വേണ്ടിയുള്ള റെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിഷ്ഠയോടെ ചെയ്യുക. കാരണം ഒരു കാര്യങ്ങൾക്കും അങ്ങനെ വലിയ നിഷ്ഠയൊന്നും പുലർത്തുന്നവരായിരിക്കില്ല ഭൂരിഭാഗം കാർത്തിക നക്ഷത്രക്കാരും. വരുന്നത് വരട്ടെ, പോകുന്നത് അങ്ങ് പോട്ടെ എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും. കാരണം ഒരു പരിധി വരെയും തിരക്ക് കൊണ്ടും അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടൊക്കെ തന്നെയാവും അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നമ്മളൊന്ന് എന്താ പറയുക, മാറ്റുക കേട്ടോ. അതുപോലെ തന്നെ ശത്രുവർദ്ധനവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സാമ്പത്തികമായ പുരോഗതി ഈ വർഷം കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ സാമ്പത്തികമായ മേന്മ ഉണ്ടാവുമ്പോൾ തന്നെ ശത്രുദോഷങ്ങൾ ഉണ്ടാവും, ശത്രുക്കളും വർദ്ധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. സ്ത്രീകൾ മുഖാന്തരം മാനസികമായ പ്രയാസങ്ങൾക്കൊക്കെയുള്ള സാധ്യത ഈ വർഷം ഉണ്ടാകും. അത് ചിലപ്പോൾ കുടുംബത്തിലുള്ളവരാവാം, പുറത്തുനിന്നുള്ളവരായിരിക്കാം. പക്ഷേ സ്ത്രീ ജനങ്ങൾ നിമിത്തം ഇപ്രാവശ്യം ലേശം മനപ്രയാസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ഉള്ള തൊഴിലിനൊക്കെ ചിലപ്പോൾ തടസ്സങ്ങളോ അല്ലെങ്കിൽ ജോലിക്ക് ചെറിയ ഒരു എന്താ പറയുക ഒരു വിഷമങ്ങൾ അല്ലെങ്കിൽ ജോലിയിലൊരു സ്ഥിരതയില്ലായ്മയൊക്കെ പോലെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ചെറിയൊരു അനാസ്ഥ കൊണ്ടൊന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി വയ്ക്കാതിരിക്കാൻ പ്രത്യേകം നോക്കുക. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ചെറിയൊരു ആയാസമൊക്കെ കൂടുതലുണ്ടാവും. മറ്റുള്ളവർ ശ്രമിക്കുന്നതിനെ കഴിഞ്ഞ് കുറച്ചും കൂടി നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലും കടന്നു പോകാൻ പറ്റും. ഇപ്പം എല്ലാവരും വിദേശത്തേക്കാണല്ലോ ജോലിക്ക് നോക്കുന്നതും പഠിക്കാൻ നോക്കുന്നതും ഒക്കെ. അപ്പോൾ അതിനൊക്കെ സാധിക്കും. അപ്പം നമ്മളൊന്ന് എന്താ അതായത് ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ ഒന്ന് ട്രൈ ചെയ്താൽ നമുക്ക് സാധിക്കും കേട്ടോ, വിഷമിക്കണ്ട. അതുപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുടുംബാംഗങ്ങൾ അത് ഏതർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം പറയുന്ന കാര്യങ്ങൾ സൗമ്യമായിട്ട് പറയാൻ നമ്മൾ ശ്രദ്ധിക്കണം. പൊതുവിൽ കാർത്തിക നക്ഷത്രക്കാർ സൗമ്യ മനോഭാവത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുക. എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയായിരിക്കും സംസാരിക്കുക. എങ്കിലും ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ടെൻഷൻ അടിച്ചോ അല്ലെങ്കിൽ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഒരു രീതിയിൽ അങ്ങ് സംസാരിച്ചാൽ അവർക്ക് ചിലപ്പോൾ അത് മാനസികമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാനും അതുവഴി നമുക്ക് കിട്ടേണ്ട പല അവസരങ്ങളും നഷ്ടപ്പെടാനൊക്കെയുള്ള സാധ്യതകളുണ്ട് കേട്ടോ.
മാനസികമായിട്ടുള്ള സമ്മർദ്ദം നിമിത്തം ചിലർക്ക് ഇനി എന്താ ചെയ്യുക, എന്തിനാ ജീവിക്കുക എന്ന് വരെ ചിന്തിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെയുള്ള ചിന്തകളൊന്നും ഒരു കാര്യമില്ലാത്തതാണ്. ജീവിതം തന്നത് നമ്മൾ ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ, അപ്പം കളയാനും നമുക്ക് വലിയ അവകാശമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത് കേട്ടോ. നന്നായി ശ്രമിച്ചാൽ, നന്നായി അവനവൻ ചെയ്യുന്ന ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോയാൽ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയധികം ജീവിത സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഈ വർഷം നേടുകയും ചെയ്യും. സ്ഥലം വാങ്ങുന്നതിനോ അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുന്നതിന്, ഉള്ള വീടിൻ്റെ പകുതി പണിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കുന്നതിനുമൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ വിവാഹകാര്യങ്ങളിലൊക്കെ ഒരുപാട് നാളായിട്ട് തടസ്സം നിമിത്തം നടക്കാതെ വന്നിട്ട് ഉള്ളവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ അത് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഗന്ധർവസ്വാമിക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും, പെട്ടെന്ന് നടക്കുകയും ചെയ്യും കേട്ടോ. മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്ത് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വർഷം തേടിയെത്തും. അപ്പോൾ ഇപ്പം ചോദിക്കും, ഇതെന്താ കുറച്ച് നല്ലതാന്ന് പറയുന്നു, കുറച്ച് ചീത്തയാന്ന് പറയുന്നു. ഇതൊരു മാസത്തെ അല്ലല്ലോ, ഒരു വർഷത്തെ അല്ലേ പറയുക. അതുകൊണ്ടാണ് ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് വരിക, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇരുമ്പൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നവരെ വളരെ സൂക്ഷിക്കണം. കാരണം ഇടയ്ക്കൊരു മുൻകോപ സ്വഭാവമൊക്കെ ഈ കാർത്തിക നക്ഷത്രക്കാർ എത്ര സൗമ്യതയുള്ളവരാണേലും ഉണ്ടാവും. അത് നമുക്ക് ഒരു പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കണം. കാരണം പോലീസ് കേസോ വഴക്കൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതൽ വേണം കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾ ഇന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഓ നാളെ ആവട്ടെ, ഇന്നിനി വയ്യ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നൊരു ശീലം ഉണ്ടാവും. അത് ഇല്ല എങ്കിൽ അതൊനി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് നല്ല രീതിയിൽ വിജയിച്ച് പോകാൻ പറ്റുന്ന വർഷമാണ്. പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിക്കുന്നതിൻ്റെ ഇരട്ടി, ഇപ്പം നിങ്ങൾ പകുതിയേ പഠിച്ചിട്ടുള്ളൂ എങ്കിലും അതിൻ്റെ ഇരട്ടി മാർക്ക് ഒരു വർഷം നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ ആ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി നന്നായിട്ട് പഠിക്കണം കേട്ടോ. പഠിത്തമൊക്കെ നാളത്തേക്കൊന്നും മാറ്റി വയ്ക്കേണ്ട, ഇന്ന് തന്നെ ചെയ്തോളൂ. പിന്നെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വളരെയധികം സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവുന്ന വർഷമാണ്. സന്താന ഭാഗ്യം, ശ്രേയസ്, സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ നല്ല പേരുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാർത്തിക നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്ക് ഈ വർഷം ഉണ്ടാവും. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി, പുരോഗതി, സ്ഥാനമാനങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മാനസികമായിട്ടുള്ള ചെറിയ വിഷമങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവുമെങ്കിലും കൃത്യമായ ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ചെറുതായിട്ട് കലഹിക്കാനുള്ള ഇടയൊക്കെ വരും. അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളിലുണ്ടാകുന്ന ഒരു വ്യത്യാസങ്ങൾ, ചിലപ്പോൾ പ്രായത്തിൻ്റേതായ ഒരു മനസ്സിലാക്കാനുള്ള പ്രോബ്ലങ്ങൾ വരാം. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ചെറുതായിട്ടുള്ള ഇതൊക്കെ വരാം. പിന്നെ രണ്ട് കൂട്ടരും, ഇപ്പം സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്നുള്ള എടുത്തുചാട്ടം അല്ലെ സംസാരം കൊണ്ട് നമ്മൾ ഒരു അലോഹ്യം ആരിൽ നിന്നും മേടിച്ച് വെക്കാതിരിക്കുക. കാരണം ഈ വർഷത്തിൻ്റെ ആ ഒരു രീതി വെച്ചിട്ട് നമുക്കങ്ങനെ പെട്ടെന്നുള്ളൊരു കോപമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ രോഗാവസ്ഥകളുള്ള സ്ത്രീകളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കൂടി ഒന്ന് രണ്ട് ഡോക്ടറെ കണ്ടിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. കാരണം ഒറ്റയടിക്ക് നമ്മൾ ചെന്ന്, കാരണം ഇപ്പോഴത്തെ ഈ സമയത്തിൻ്റെ വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അവർക്കും അത് പെട്ടെന്നുള്ള ഒരിതിൽ നമ്മുടെ ആ ഒരു രോഗാവസ്ഥ കേട്ടിട്ട് അതായിരിക്കും നല്ല നല്ല രീതിയിൽ ചെക്കപ്പ് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങണം കേട്ടോ. ഈ വർഷം ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഔഷധം കഴിക്കരുതെന്നല്ല, ഔഷധങ്ങൾ വേണം, ചികിത്സയും വേണം, ഓപ്പറേഷൻ ചെയ്യേണ്ടതിന് ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്യണം. പക്ഷെ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചാടി ഇറങ്ങാതെ ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാട്ടോ. അല്ലെങ്കിൽ ഒരാൾക്ക് ഇന്നൊരാൾക്ക് ഇന്നൊരു അസുഖം വന്നു, അവർ ഓപ്പറേഷൻ ചെയ്തു, ഞാനും ഓപ്പറേഷൻ ചെയ്യുമെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ ഇറങ്ങരുത്, ഡോക്ടറെ കണ്ടിട്ടൊക്കെ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ മാനസികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പങ്കാളികൾ തമ്മിലൊക്കെ ഐക്യമായിട്ട് പോകുന്ന വർഷമാണ്. മാനസികമായ സംഘർഷങ്ങളൊക്കെ ഉള്ളവർ പരസ്പരം ഐക്യത്തോടു കൂടി പറഞ്ഞു തീർത്താൽ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാവുന്ന വർഷമാണ്. അതുപോലെ തന്നെ നിറവേറാതെ കിടക്കുന്ന കുറേ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. മാനസികമായിട്ട് വളരെയധികം സമാധാനവും സന്തോഷവും ജീവിത വിജയവും ഒക്കെ നമുക്ക് കൈമുതലായി കിട്ടുന്ന വർഷം കൂടിയാണ് കേട്ടോ. വളരെയധികം നല്ലതാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും, കാർത്തിക നക്ഷത്രത്തിലുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാം വളരെയധികം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.